Hi all, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന കുർത്തീസ് ആണ്. ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഓൾ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ആലിയ കട്ട് കുർത്തിയാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലെക്സ് കോട്ടൺ ആണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് ഇതിന്റെ കളർ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലും യോക്കിലും മിററും കട്ട് ബീഡ്സും കൊണ്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 14 ഇഞ്ചസ് ആണ്. യോക്കിന് താഴെയായി ഗാദേഴ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പ്ലെയിൻ ആയി വരുന്നു. ബോഡിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി പാർട്ട് ഓൾ ഓവർ ഒരു ഫോയിൽ ഡിസൈൻ ചെയ്ത് ഔട്ട്ലൈനിൽ ഒരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് കൂടി ആഡ് ചെയ്തേക്കുവാണ്. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ് കുർത്തിയാണ്. M to 2XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 799 ആണ്. നമ്മുടെ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന 735613783 8 എന്ന നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് AFFORDABLE റേറ്റിൽ വരുന്ന എ ലൈൻ പാറ്റേണിലുള്ള ഡ്രസ് കുർത്തിയാണ്. VIJITHRA ഫാബ്രിക്കിലാണ് വരുന്നത്. യോക്കിലും നെക്ക് പോർഷനും completely same material patch work ചെയ്ത് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് 40 ഇഞ്ചസ് ആണ്. ബാക്ക് പ്ലെയിൻ ആയി വരുന്നു. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, അതുകൂടി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലും യോക്കിലും സെയിം മെറ്റീരിയൽ VIJITHRA ഫാബ്രിക്കിലുള്ള പാച്ച് വർക്ക് ചെയ്ത് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് നോർമൽ ആണ്. ഇതൊരു എ ലൈൻ പാറ്റേണിലുള്ള ഒരു കുർത്തിയാണ്. 45 ഇഞ്ചസ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഇന്നത്തെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന 735613783 8 എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.